Aswin PL ആർമിയിൽ ട്രെയിനിങ് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. 6 മാസം ട്രെയിനിങ്. 2 വർഷക്കാലം നമ്മുടെ ട്രെയിനിങ് ചെയ്തിട്ട്, അതായത് 10ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞിട്ട് എൻ്റെ അടുക്ക് വന്നതാണ്. +1 +2 ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്ലാസ്സിൽ വരെയും ട്രെയിനിങ് ചെയ്തുകൊണ്ടിരുന്നു. +2 കഴിഞ്ഞപ്പം ആണ് ആർമി റാലി വന്നത്. അതിൽ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ പ്രാവശ്യം തന്നെ ജോലി കിട്ടി. 6 മാസം ട്രെയിനിങ് കഴിഞ്ഞ് ഒരു സോൾജറായിട്ടാണ് നമ്മൾക്ക് വന്നിരിക്കുന്നത് ഇപ്പം. അതായത് ഒരു പട്ടാളക്കാരനായിട്ട്. 18 വയസ്സേ ഉള്ളൂ. 18-ാമത്തെ ജോലി കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര ഭാഗ്യമാണ്. അശ്വിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹാർഡ് വർക്കർ അതാണല്ലോ. 18-ാമത്തെ ജോലി കിട്ടണമെങ്കിൽ അങ്ങനെ ആണല്ലോ. ഹാർഡ് വർക്ക് ചെയ്യുന്നതിന് മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ നല്ല ഹാർഡ് വർക്ക്, നല്ല പഠിക്കുമായിരുന്നു. ഫിസിക്കലിനായാലും തിയറിക്കായാലും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് എടുത്ത് പഠിക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും നീറ്റ് ആൻഡ് ക്ലീനും ചെയ്യുമായിരുന്നു. പിന്നെ പേരൻസിൻ്റെ സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അശ്വിൻ്റെ അച്ഛനാണ്. ഇതൊക്കെയാണ് ഒരു മകൻ എന്ന രീതിയിൽ പേരൻസിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഇദ്ദേഹത്തിൻ്റെ നല്ല സപ്പോർട്ട് എപ്പോഴും അശ്വിൻ്റെ ബാഗിൽ ഉണ്ടായിരുന്നുള്ളതാണ്. അത് തന്നെയാണ് അമ്മയും അതുപോലെ തന്നെ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും, അതായത് എന്തിനും അവൻ്റെ ബാഗിൽ അവൻ്റെ പേരൻസ് ഉണ്ടായിരുന്നുള്ളതാണ്. അത് ഇമ്പോർട്ടൻസ് ആയിരുന്നു. അതുപോലെ തന്നെ അശ്വിൻ്റെ കഠിനാധ്വാനം, അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഇത്രയും പെട്ടെന്ന് ജോലി കിട്ടാനും ഈ ഒരു സോൾജറായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കാനും ഇന്ന് പ്രാപ്തനാക്കിയത്. മുന്നോട്ടുള്ള സൈനിക ജീവിതം വളരെ ഐശ്വര്യപൂർണ്ണവും പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടി പ്രൊമോഷനൊക്കെ ആയിട്ട് വരാൻ നമ്മൾ സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബെസ്റ്റ് സ്റ്റുഡൻസിൻ്റെ ഒരു മൊമെൻറ്റോ അശ്വിന് നമ്മൾ കൊടുക്കുകയാണ്. ഇനിയും എന്താണ് അശ്വിനും അശ്വിൻ്റെ അച്ഛനും പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഞാനും ഇതേപോലെ ഇവിടെ ഫസ്റ്റ് ട്രെയിനിങ്ങിന് വന്നപ്പോൾ എനിക്കും മടിയും ഉറക്കം എണീക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനും ഇതേപോലെ മടിയൊക്കെ പിടിച്ച് ഒന്ന് രണ്ടവധിയൊക്കെ എടുക്കുമായിരുന്നു. ഇതേപോലെ അപ്പോൾ സാറ് ഇതേപോലെ വീട്ടിൽ വിളിച്ച് അന്വേഷിച്ച് ഇങ്ങനെ എല്ലാ ദിവസവും ഇതേപോലെ ട്രെയിനിങ്ങിനൊക്കെ വന്ന് വീട്ടുകാരുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം പോലും മുടങ്ങാണ്ട് ട്രെയിനിങ്ങിനൊക്കെ വന്ന് ഫിസിക്കലിനൊക്കെ കയറി, അതേപോലെ ഫിസിക്കൽ കഴിഞ്ഞ് എക്സാമിൻ്റെ സമയത്ത് രാവിലെ തൊട്ട് രാത്രി വരെ ക്ലാസ് ഉണ്ടാവുമായിരുന്നു. എപ്പോഴും മുടങ്ങാണ്ട് വന്ന് സാറ് തന്നെ ക്വസ്റ്റ്യൻസ് എല്ലാം പഠിച്ച് അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിക്കഴിഞ്ഞ് ട്രെയിനിങ്ങും അവിടെ എളുപ്പമായിരുന്നു. വിചാരിക്കണ പോലെ അത്ര കടുപ്പമൊന്നുമല്ല ട്രെയിനിങ്. ഇപ്പം ട്രെയിനിങ് കഴിഞ്ഞ് ഒരു പട്ടാളക്കാരനായിട്ട് ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ പറ്റിയതിൽ സന്തോഷം. അപ്പം ഇതിന് ക്ലാസ്സിനൊക്കെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈനായിട്ട് സെൻറ്ററിൽ തന്നെ ക്ലാസ്സും ഉണ്ടായിരുന്നു. എല്ലാ ടീച്ചർമാർക്കും സാറിനും എല്ലാവർക്കും thank you.
എൻ്റെ മകൻ്റെ ചെറുപ്പം മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു ആർമിയിൽ കയറണമെന്ന്. അതിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞാൻ ഇവന് ചെറുപ്പം മുതലേ ചെയ്തു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ കുറേ മടിയും കാര്യങ്ങളായിരുന്നെങ്കിലും സാറിൻ്റെ ഉപദേശങ്ങളും ഇതും കേട്ട് അവന് മടിയും മറ്റുള്ള കാര്യങ്ങളും മാറി ക്ലാസ്സെല്ലാം അറ്റൻഡ് ചെയ്യുകയും നല്ല രീതിയിൽ ടെസ്റ്റ് പാസ്സായി ഇപ്പോൾ ജോലി കിട്ടി ഒരു സോൾജിയറായിട്ട് എൻ്റെ മുമ്പിൽ വരികയും ചെയ്തു. അതിനുവേണ്ടി എൻ്റെ മകനെ സഹായിച്ച കുറേ ടീച്ചേഴ്സും ഇവിടുത്തെ സാറും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ സാറിനോടും ടീച്ചേഴ്സിനോടും നന്ദി പറയുന്നു.